ഹലോ, Zaina Design-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്നത്തെ കളക്ഷൻസിൽ ആദ്യം കാണിക്കുന്നത് നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. മെറൂണിന് ഒരു ബ്ലാക്ക് പ്രിന്റിംഗ് ആണ് വരുന്നത്. അതിന്റെ യോക്കിൽ ബാക്കിൽ നല്ല രസമായിട്ടൊരു ത്രെഡ് വർക്കും ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഡാർക്ക് മെറൂണിലാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് പ്രിന്റിങ് വരുന്നത്. അതേപോലെ അതിന്റെ എൻഡ് പോർഷനിൽ ഇങ്ങനൊരു ലെയറിങ്ങിന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ബ്ലാക്ക് കളറിലൊരു ലെയറിങ്ങിന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. അതിനോട് പേരതിലുള്ള ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറിൽ വരുന്ന കോട്ടൺ ബോട്ടം ആണ് കേട്ടോ. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ആ മെറൂണിൽ ആ ഒരു പ്രിന്റിങ് കാണാനായിട്ട്. അതിന്റെ ദുപ്പട്ട നല്ല ഡാർക്ക് ബ്ലാക്കിൽ വരുന്ന ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ നല്ലൊരു പ്രിന്റിങ്ങോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് ആണ്. ബ്ലാക്കിലാണ് ഫുള്ള് ഇങ്ങനെ ഒരു ആ യോക്കിൽ വരുന്ന ആ ഒരു ത്രെഡ് വർക്ക് ഇല്ലേ, അതിന്റെ ഒരു ഡിസൈനാണ് ഇങ്ങനെ ഒരു കൊടുത്തിട്ടുണ്ട്. നല്ല യോക്കിലെ ഡിസൈൻ ആ ത്രെഡ് വർക്കിലാണ് വരുന്നത്. ഇതല്ലാതെ പ്രിന്റാണ് കേട്ടോ, പ്രിന്റിംഗ് ആണ് വരുന്നത്. നല്ലൊരു ബ്രഷ് പെയിന്റ് പോലത്തെ പെയിന്റിംഗ് ആണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട സിൽക്കിയാണ് കേട്ടോ. ടോപ്പും ബോട്ടും എല്ലാം കോട്ടൺ ആണ്. നല്ലൊരു മെറ്റീരിയലാണ്. ഡെയിലി യൂസുകാർക്ക് നല്ല മെറൂണും ബ്ലാക്കും കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1080 ആണ്. അടുത്തതൊരു സിമ്പിൾ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. കാഷ്വലായിട്ട് ഡെയിലി യൂസേഴ്സിന് പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് വർക്ക് ഇതൊക്കെ ഉള്ളതൊക്കെ പാടല്ലേ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വാഷ് ചെയ്യണമെങ്കിലും ഒക്കെ പറ്റി നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അത് സ്കൈ ബ്ലൂവിനെക്കാട്ടി കുറച്ചുള്ളൊരു ഡാർക്കർ കളറാണ്. ബ്ലൂ മെറൂൺ കോമ്പിനേഷനാണ് വരുന്നത്. അതിന്റെ യോക്കിലും നല്ല രസം ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതേപോലെ അതിന്റെ ബോർഡറിൽ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതേപോലെ ഒരു മെറൂൺ കളറിൽ ത്രെഡ് വെച്ച് ത്രെഡ് വർക്ക് ഇങ്ങനെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മെറൂണും നല്ലൊരു ബ്ലൂവും കോമ്പിനേഷനാണ്. അതിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് സീക്വൻസ് വർക്ക് ആ ബോഡിയിൽ ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക്കാണ്. ഡെയിലി യൂസർക്ക് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ ബാക്ക് പോർഷനൊക്കെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതിനോട് പേര് ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് മെറൂൺ കളറിൽ വരുന്ന സിൽക്കി ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് രണ്ട് മെറ്റീരിയൽ വരുന്നത്, ടോപ്പായാലും ബോട്ടം ആയാലും. ഇങ്ങനെയാണ്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്. അതിനോട് പേരുള്ള ബോട്ടം ദുപ്പട്ട വരുന്നത് നല്ലൊരു സിൽക്കി ഫാബ്രിക്കിൽ തന്നെ വരുന്ന മെറൂൺ കളറും ദുപ്പട്ടയാണ്. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് അറിയാൻ പറ്റുന്നില്ല. ഫുള്ളായിട്ട് പ്ലെയിൻ അല്ല ദുപ്പട്ട, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല സിമ്പിളാണ്, നല്ല മെറ്റീരിയലാണ് ദുപ്പട്ട. നല്ല ക്വാളിറ്റിയിൽ വരുന്ന സിൽക്കി ഫാബ്രിക്കാണ്. ടോപ്പ് നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട് ആ മെറൂൺ കളറിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 600 ആണ്. അടുത്തത് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു ബ്ലാക്കിൽ ഒരു കലങ്കാരി പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ യോക്കിൽ മെറൂൺ കളറിൽ നല്ലൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, സീക്വൻസും വരുന്നുണ്ട്, അതേപോലെ കട്ട് ബീഡ്സും വരുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ. ബ്ലാക്കും മെറൂണും കോമ്പിനേഷനാണ്. ഈ ബ്ലാക്കിൽ ഈ ഒരു പ്രിന്റിങ് നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ പ്രിന്റിങ് കാണാനായിട്ട്. ഫുൾ ആ ബാക്കിലൊക്കെ ആ ഒരു പ്രിന്റിങ് വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. അതിൻ്റെ എൻഡിലും ആ യോക്കിൻ്റെ കളറിലൊരു ലെയർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അതിനോട് പേരിട്ടുള്ള ബോട്ടം വരുന്നത് കോട്ടൺ ബോട്ടമാണ് കേട്ടോ. ബ്ലാക്ക് കളറിൽ വരുന്ന കോട്ടൺ ബോട്ടമാണ്. നല്ല ഡെയിലി യൂസുകാർക്ക് നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ബ്ലാക്കിലാണ് ഒരു മെറൂൺ കോമ്പിനേഷൻ വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് മെറൂൺ കളറിൽ ദുപ്പട്ടയാണ്. മെറൂൺ കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റിങ് വരുന്ന ദുപ്പട്ടയാണ്. ബ്ലാക്ക് കളറിൽ പ്രിന്റിങ് വരുന്ന ദുപ്പട്ട. എല്ലായിട്ടും ആ ഒരു ബ്ലാക്ക് കളറിൽ ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു എന്താ ആ ടോപ്പിൻ്റെ ആ ഒരു പ്രിന്റിങ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മുകളിലോട്ട് ആ ഒരു മെറൂൺ കളറിലാണ് വരുന്നത്, പ്രിന്റിങ് വരുന്നുണ്ട്. നല്ല രസമുണ്ട്, നല്ലൊരു മെറ്റീരിയലാണ്. കോട്ടൺ ആണ് കേട്ടോ, എല്ലാം കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം കോട്ടൺ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1000 ആണ്. അടുത്തതൊരു ഗ്ലേസ് കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, പാർട്ടി വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇത് മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നേരിൽ കാണുമ്പോൾ അത് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ നല്ലത് നല്ലതെന്ന് ഇങ്ങനെ എടുത്ത് പറയുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂണിൽ നല്ലൊരു സാൻഡിൽ കളർ ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ യോക്കിൽ നല്ല രസമുണ്ട്. ആ ഒരു ചെറിയൊരു കല്ലിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു വൈറ്റ് സ്റ്റോൺ വർക്ക് ഇങ്ങനെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് മെറൂണാണ് കളർ. നല്ല മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ ഫുൾ ആ ഒരു മെറൂൺ കളറിൽ ആ ഒരു സാൻഡിൽ ത്രെഡ് വർക്കും നല്ല എലഗൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷനൊക്കെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിലാണ് ഇങ്ങനൊരു വർക്ക് വരുന്നത്. ആ ഒരു ത്രെഡ് വർക്കും ആ ഒരു സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അതേപോലെ അതിനോട് പേരുള്ള ബോട്ടം വരുന്നത് സാൻഡൽ കളറിൽ വരുന്ന കോട്ടൺ ബോട്ടമാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. അതിൻ്റെ ദുപ്പട്ട സാൻഡൽ കളറിൽ വരുന്ന ദുപ്പട്ടയാണ്.
സിമ്പിളാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ മെറൂണും ആ ഒരു സാൻഡിൽ കളറും കോമ്പിനേഷനാണ് കേട്ടോ. നല്ല രസമുണ്ട്. നല്ല ഡാർക്ക് ചന്ദന കളറാണ്, സാൻഡിൽ കളറാണ് ബോട്ടും ദുപ്പട്ടയും വരുന്നത്. ദുപ്പട്ടയിൽ പ്ലെയിൻ അല്ല കേട്ടോ, ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, അതേപോലെ ഒരു ഗോൾഡൻ സീക്വൻസും അതിനകത്ത് വരുന്നുണ്ട്. ആ ഒരു ചന്ദന കളറിൽ ആ ഒരു ത്രെഡ് നല്ല രസമായിട്ട് വരുന്നുണ്ട്. ആ ഒരു ത്രെഡ് വർക്ക് ഒരു തിളക്കമുണ്ട് കേട്ടോ. ഗോൾഡൻ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, തിളക്കമുണ്ട്. നല്ലൊരു മെറ്റീരിയൽ, നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. നല്ല ഡാർക്ക്, ചിലപ്പോൾ വീഡിയോയിൽ വൈറ്റ് ആയിട്ട് തോന്നും, വൈറ്റ് അല്ല കേട്ടോ, നല്ലൊരു ചന്ദന കളറാണ് ഇത് വരുന്നത്. അതേപോലെ അതിൻ്റെ എൻഡിൽ വേണമെങ്കിൽ നമുക്ക് ഈ ടാസൽസ് ഒക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞ ടാസൽസ് ഒക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും. നല്ല അങ്ങനെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ചെയ്തൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഗ്ലേസ് കോട്ടണാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ല കോട്ടനും ദുപ്പട്ട നല്ലൊരു സിൽക്കി ഫാബ്രിക്കുമാണ് വരുന്നത് കേട്ടോ. ദുപ്പട്ടയും ഈ ബോട്ടം നല്ല ചന്ദന കളറാണ്. അതിനകത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കും നല്ല രസമാണ്. അത് നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 910 ആണ്. അടുത്തതൊരു COTTON MATERIALS കേട്ടോ. അതിൻ്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ത്രെഡ് വർക്കും ഒരു മിറർ വർക്കും വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല രസമായിട്ട് ആ യോക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ആ ഒരു ത്രെഡ് വർക്കും മെറൂൺ കളറിലകത്ത് ആ ഒരു മിറർ വർക്കും ഒക്കെ ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്. Yellow colour thread work, pink colour thread work ഒക്കെ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ഒരു മജന്ത കളറാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അത് പ്ലെയിൻ അല്ല, അതിനകത്ത് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു പ്രിൻറ്റിങ് പോലെ വരുന്നുണ്ട് കേട്ടോ, ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത് വീഡിയോയിൽ അറിയാൻ പറ്റത്തില്ല. നല്ല ഡാർക്ക് മജന്ത കളറാണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ ബാക്ക് കാണുമ്പോൾ പ്ലെയിൻ ആയിട്ട് തോന്നും, പക്ഷെ ഒരു പ്രിൻറ്റിങ്ങോട് കൂടിയാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഒരു സിൽക്കി ഫാബ്രിക് വരുന്ന ബോട്ടമാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇടുമ്പോൾ നല്ല ഇതായിരിക്കും. അതിൻ്റെ ലൈനിങ്ങും ഈ ബോട്ടത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഫുള്ളൊരു ഫ്ലോറൽ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഒരു മജന്ത കളറിൽ. മജന്ത ഇത്ര ഡാർക്ക് അല്ല കേട്ടോ, ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ഇതിന് ഇത്തിരി ലൈറ്റ് ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഒരു ഫ്ലോറൽ പ്രിൻറ്റിങ് ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. എല്ലാം ബോട്ടം മാത്രമേ ഉള്ളൂ ഒരു സിൽക്കി ഫാബ്രിക്, ബാക്കിയെല്ലാം കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ്. നല്ല രസമുണ്ട് ആ ഒരു മജന്തയിൽ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിങ്. ഇതിനെക്കാട്ടി ഇത്തിരി ലൈറ്റ് ഷെയ്ഡാണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1000 ആണ്. ക്ക് പറ്റിയ വളരെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള നല്ല കുറച്ച് മെറ്റീരിയൽസാണ് ഞാൻ കാണിച്ചത്. ഇന്ന് ഞാൻ കാണിച്ച മെറ്റീരിയൽസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ ആ മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. വീണ്ടും കുറച്ചധികം കളക്ഷൻസുമായിട്ട് കാണാം.